Hi friends, RR വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കുറച്ച് മെറ്റൽ കാർസിൻ്റെ കളക്ഷനാണ്. ആണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കൂടെയുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്ക് ഉപകരിക്കും. ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, നമ്മളെ ഡിഫൻഡറിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഉദ്ദേശിച്ച വ്യൂസ് കിട്ടിയില്ല, കുഴപ്പമില്ല, എന്നാലും നമുക്ക് അടുത്ത വീഡിയോയിൽ എന്തായാലും നമ്മൾ ചെയ്യും. അപ്പോൾ അതിൻ്റെ മെറ്റൽ കാർസിൻ്റെ വീഡിയോ ആണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്. കണ്ടോ, ഇതുണ്ടോ, നല്ല വെറൈറ്റി വണ്ടികളാണ്, ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, മെറ്റൽ കാർസാണ്, നല്ല വെറൈറ്റി കിടിലൻ വണ്ടികളാണ്. ഓക്കെ, വേറെ കളക്ഷൻസ് ഉണ്ട്. ഇതുണ്ടോ, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു വണ്ടികളാണ്. പോലീസ് ജീപ്പ് ബ്ലാക്ക് കണ്ടില്ലേ. ഓക്കെ, ഇതിൻ്റെ ഡോർ നമുക്ക് ഡോർ ഓപ്പൺ ചെയ്യാം. നല്ല ഫിനിഷിംഗ് കേട്ടോ വണ്ടി. ഓക്കെ, രണ്ട് ഭാഗം ഓപ്പൺ ചെയ്യാവുന്നതാണ്, രണ്ട് ഭാഗം ഡോർ ഓപ്പൺ ചെയ്യാം. ഇനി ഇതിൻ്റെ പ്രത്യേകത നമ്മൾ ഇന്നലെ കണ്ട പോലെ തന്നെ ഇതിനകത്ത് ബാറ്ററി ഉണ്ട്, ലൈറ്റ് ഉണ്ടെന്ന് പറയണ്ടില്ലേ, ബാറ്ററി ഒന്ന് വെച്ച് നോക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ നോക്കാം. ഇതിങ്ങനെ ബാക്ക് റിവേഴ്സ് എടുത്തു കഴിഞ്ഞാൽ ആ ലൈറ്റ് ചെറിയൊരു ലൈറ്റ് ഉണ്ടാവും, ഫ്രണ്ടിൽ രണ്ട് ഹെഡ് ലൈറ്റും പിന്നെ മ്യൂസിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഗൈസ്, ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗം പ്രസ് ചെയ്യുമ്പോഴാണ് മ്യൂസിക് വരുന്നത്, അല്ലേ. പിന്നെ ഡോർ ഓപ്പൺ ചെയ്യാം. നല്ലൊരു ബീച്ച് വണ്ടിയാണ്. റിവേഴ്സും ഫ്രണ്ടൊക്കെ പോകും. അയ്യോ.
അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും വരുന്നതാണ്.
അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളാണ് എൻ്റെ വിജയം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.